ഹലോ ഹായ്, ഞാൻ റോക്കി. എന്നെ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫിനാലെ നടക്കാൻ വേണ്ടി പോവുകയാണ്.
അതിന് അല്ല, ഒന്നുമില്ല, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു പോയതാ.
എനിക്ക് തോന്നുന്നു 4-ഓ 5-ഓ ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഫിനാലെയാണ്. അപ്പം ഒരു കാര്യം ഉറപ്പായി, എന്തായിരുന്നാലും ഫിനാലയിൽ ഞാനില്ല.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഞാനിവിടെ ഒന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അയ്യോ റോക്കിയെ ബിഗ് ബോസിലോട്ട് വിളിച്ചില്ല, അതുകൊണ്ട് റോക്കി ഇതാ വന്ന് കിടന്ന് കരയുന്നു, അതിന്റെ കാര്യമൊന്നുമല്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
കാര്യങ്ങൾ ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ അധികം ഈ ബിഗ് ബോസ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
ആണോ? ഭയങ്കര.
എന്താ നിന്റെ വിഷമം?
ഒരു ഇന്റർവ്യൂയോ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടുമില്ല.
അതാ നിന്റെ വിഷമം? അല്ല പിന്നെ
ആഗ്രഹിക്കുന്നു, എനിക്കും പറയാനുണ്ട് ഒരുപാട്.
എന്റെ പൊന്നോ വേണ്ട.